ഇന്ന് തൂമ്പയൊക്കെ എടുത്ത ഇന്ന് രാവിലെ തേങ്ങ ഇട്ടു. അപ്പൊ തേങ്ങ പെറുക്കണം. അപ്പൊ അമ്മ രാവിലെ പറഞ്ഞു നമുക്കിന്ന് ഒരു കാപ്പിക്ക് വെറൈറ്റി ഒരു ഐറ്റം ഉണ്ടാക്കാന്ന്. സംഭവം ഇവിടെയാണേ ഉള്ളത്. കണ്ടോ, ഇത് കാണുമ്പോ ഏകദേശം അറിയായിരിക്കും എന്നതാ അത് കണ്ടോ. അപ്പൊ ഏതായാലും ഒരെണ്ണം പറിക്കാല്ലേ അമ്മേ?
അതെ.
അമ്മ പറിക്കുന്നോ? രണ്ട് കിള പറിച്ചാ മതി.
വേണ്ട വേണ്ട.
അങ്ങനെ അപ്പം നോക്കിക്കോ. ഒരു മഴയും ചാറി ഇന്നലെ അല്ലേ അമ്മേ? ജനുവരി മാസമായപ്പോ മഴ,
അത് ചിലപ്പോ പെയ്യുന്നതല്ല, പെയ്യും
ജനുവരിയിലല്ലേ?
പെയ്യും. ഇല്ല,
അപ്പൊ ഇതെന്താന്ന് കണ്ടപ്പോ ഏകദേശം മനസ്സിലായി കാണും എല്ലാവർക്കും. ഇച്ചിരി വലിയ വട്ടമാക്കണമെന്ന് തോന്നല്ലേ മേ?
ആ കുറച്ച് മണ്ണായിരിക്കും ചിലപ്പോ. രണ്ട് ചേനയല്ലേ ഉള്ളു ചീനെ? ഇത് രണ്ടെണ്ണല്ലേ ഉള്ളു.
ആ മണ്ണ് മൂന്നെണ്ണം ഉണ്ട്,
അത് രണ്ടും പറിച്ചോ? മൂന്നുണ്ടോ? ഏത് ഉണ്ടോ?
ഒന്ന് ഇവിടെയുണ്ട്.
എന്നാ അത് മൂന്നും പറിച്ചോ. മഴ പെയ്തില്ല, ഇനി കിടന്നാൽ ഊരനെല്ലാം പിടിക്കും.
ഊരം പിടിച്ചു പോകും അല്ലേ?
കൊള്ളത്തില്ല, നടാനും പറ്റില്ല. ഒരെണ്ണം അത് രണ്ടും നടാനും വെക്കാം.
ഇത് വലുതായിരിക്കോ ചെറുതായിരിക്കോ അമ്മയ്ക്ക് എന്നാ തോന്നുന്നേ?
ഇത് ഇച്ചിരി വലുതായിരിക്കും തോന്നുന്നു ചീനയുടെ പറിക്കലൊക്കെ കണ്ടിട്ട്. പറിച്ചു കഴിഞ്ഞാൽ പറയാൻ പറ്റും.
കിണർ കുത്തുന്ന പോലെ കുത്തുന്ന കണ്ടിട്ടല്ലേ?
ആ,
ഇത് നോക്കിയാമേ, കോവയ്ക്ക പോലത്തെ സംഭവം,
അത് പീരപ്പെട്ടികയാന്നേ, കഴിക്കുന്നതാ. അത് പീരപ്പെട്ടികയല്ലേ?
പീരപ്പെട്ടിക്ക.
അങ്ങനെ പറയുന്നു. ഇനി എന്നാ പെട്ടികയാണോ?
ഇത് കണ്ട കോവയ്ക്ക പോലില്ലേ?
കോവയ്ക്ക പോലും ഉണ്ടോ? ഇങ്ങനത്തെ കോവയ്ക്കുണ്ടോ?
അല്ല, ഇതിന്റെ ഷേപ്പ് കണ്ടില്ലേ?
ആ ഷേപ്പ് കോവയ്ക്ക പോലെ.
ഉണ്ടയല്ല, കോവയ്ക്കയുടെ ആ ഇതേ ഉള്ളു കണ്ടോ, താനി കോവയ്ക്ക.
ആ ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ അതെ. ആ അതെ. ആ അന്ന് തൊട്ട് നോക്കിയ, ഒന്ന് നക്കി നോക്കിയ ഷീനെ.
ചത്തു എങ്കിലോ അല്ലേ?
ഇല്ലില്ല. അയ്യോ കയ്പല്ലേ? ആ അതാണ് ഇതിന്റെ സ്വഭാവം ഇതാ.
കയ്പും ആദ്യം എത്ര കയ്പനോ ഒന്നും ആവില്ലായിരിക്കും.
ഏ
അപ്പം എന്റെ പ്രതീക്ഷ പോലെ വലിയ ചേനയാണേ.
ആനച്ചേനയാണോ ഇനി?
ഇങ്ങനെ കിട്ടുവോ?
ചെലപ്പം അടിയിലോട്ടില്ല, കിട്ടും. ഇല്ല ഇല്ല, കിട്ടിയല്ല.
ഉണ്ട്, വലുതാ. ആട്ടുംകാഷ്ടം ഇട്ട് വെച്ചതല്ലേ, ഉറച്ചിച്ചിരി പൊട്ടിപ്പോയ വൃത്തികേടല്ലേ. കൊത്തി നോക്കാൻ പോവാമേ.
പക്ഷെ കിള കൊള്ളിക്കരുത്.
ഓഹോ,
കിള കൊണ്ടാ വൃത്തികേടാ ശീനെ. കിള കൊള്ളിക്കാതെ പറിക്കണം.
കിളയാൻ കൊള്ളിക്കരുത്, വേഗം പറിക്കുകയും ചെയ്യണം.
ആ മെല്ലെ പറിച്ചാ മതി, എന്നാലും കിള കൊള്ളിക്കാൻ പാടില്ല.
മതിയോ? എന്നാലും ഒന്ന് നോക്കാം ഇങ്ങനെ.
ആ ഇല്ല, കൊണ്ടെന്ന് തോന്നുന്നു.
ഇല്ല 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 ഇല്ല.
ആ കിട്ടുന്നുണ്ട്. ആ കിട്ടി.
ഓ അപ്പ നോക്കിയേ, മുഴുത്തേനാന്ന് പറഞ്ഞാൽ മുഴുത്തേന.
ആ ആ. ഉം ഉം ഉം.
നമുക്ക് തൂക്കി നോക്കാം ഈ പ്രാവശ്യം.
ഉം.
ഒരു 8 കിലോ ഒന്നും ആയിരിക്കില്ലെന്ന് എനിക്ക് തോന്നുന്നു, ലക്ഷണം കണ്ടിട്ട് ഇല്ലേ?
10 കിലോ കാണും. ഉം. ഉണ്ട്.
നല്ല വലിയ ചേനയാ, മുഴുത്ത ചേന കേട്ടോ.
മുഴുത്ത ചേന. ഉം.
അടിപൊളി ചേന.
ഉം.
ഇച്ചിരി മണ്ണുണ്ട് ഇവിടെ, വിത്തുമുണ്ട് മണ്ണും ഉണ്ട്. കണ്ടോ, നല്ല ചേന, സൂപ്പർ ആയിരിക്കുമല്ലോ ഇത് പുഴുങ്ങാൻ. മൂത്തതും കൊണ്ട് വേരെല്ലാം പോയില്ലേ?
അതെ, പോയി.
ഓ അയ്യോ, തണുപ്പോയോ?
ഉം.
കണ്ടോ, നമുക്കൊന്ന് തിരിച്ചു കാണിക്കാവേ ഞാനേ.
ഉം. നടു ഉൾക്കണ്ട കേട്ടോ.
ഇല്ല, ഇതിന്റെ മൂക്ക് തന്നെയുണ്ട് ഇത്ര. കണ്ടോ, നല്ല വിത്തുണ്ട്. ഇത് സാമ്പാറിലൊക്കെ ഇട്ടാ സൂപ്പറായി വിത്ത്, നല്ല രുചിയുണ്ടാവും.
ഉം.
അത് നമുക്ക് സാമ്പാറിലിടാൻ.
ആ.
അപ്പൊ ഇതും കൂടി അങ്ങ് പറിച്ചേക്കാലമേ.
അതെ, ഇത് പറിച്ചോ.
നമ്മളിത് ഏറ്റവും താമസിച്ച് നട്ടതാ കേട്ടോ, ആദ്യം നട്ടൊന്നുമല്ല,
അതെ. അല്ല, ഏറ്റവും അവസാനമാണ് നട്ടത്.
ഏറ്റവും അവസാനം നട്ടതാ. എല്ലാം ഗ്രോ ബാഗിലൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് നട്ടതാ.
വെച്ച് കഴിഞ്ഞ്. ഉം.
അത് ഞാൻ കൊത്തു പൊളിക്കാതെ പറിച്ചു.
ഉം. ഇതും പറിക്കണം.
ഇല്ലമ്മേ, അത്ര ഇല്ലമ്മേ, ഇല്ലെന്ന് എനിക്ക് തോന്നുന്നേ.
അത്ര ഇല്ലല്ലേ? ആ.
ആ, ഇത് അത്രയും അങ്ങോട്ടില്ല, എന്നാലും കുഴപ്പമില്ല.
ഉം. പിന്നെ അത് ആ പെട്ടെന്ന് പറിക്കാൻ പറ്റി.
ഉണ്ട്, സംഭവമുണ്ട്.
ഉണ്ട്. അത് ഇച്ചിരി ഇളക്ക ഇവിടെ ഇച്ചിരി കല്ലുണ്ടായിരുന്നോന്ന്.
അവിടെ ഇച്ചിരി
ആ. ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
എൻ്റെ അമ്മ ഉണ്ടുണ്ട്, അത്ര തന്നെയുണ്ട്.
ഏകദേശം അത്ര തന്നെയുണ്ട്.
പക്ഷെ നമ്മൾ ചെറിയ ത്രാസ തൂക്കാൻ പറ്റില്ല, 10 കിലോ വരെ തൂക്കാൻ പറ്റുള്ളൂ.
ആ, അത് തൂക്കണ്ട, നമുക്ക് കാണുമ്പോ അറിയാമല്ലോ.
ഇന്ന് 10 കിലോ കൂടി ഉണ്ട് ചേന.
ഉം.
ഇത് കണ്ടോ, ഇങ്ങനെ ആവണമല്ലേ മേ, നല്ല വേരെല്ലാം പോയിട്ട് കണ്ടോ
ആ, അതെ അതെ അതെ. ഇനി അത് മൂക്കുമ്പോഴിങ്ങനെ ആകും. കണ്ടില്ലേ, അതിന്റെ മുകളെല്ലാം കൊഴിഞ്ഞു പോയി.
കൊഴിഞ്ഞ്.
ഉം. നടണമെങ്കിൽ ഈ സമയത്താ പറിക്കേണ്ടത്. ഞാനുണ്ട്, എനിക്ക് തന്നെ പറ്റില്ലാത്തോണ്ട് ഞാൻ കൈത്താങ്ങിയതാ ഇത്.
ഓക്കെ. അപ്പോഴുണ്ടല്ലോ, നമ്മൾ നട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് സംഭവം ചേന കിട്ടുമല്ലേ മേ.
കിട്ടും.
പക്ഷെ എന്നാന്ന് ചോദിച്ചാൽ പറമ്പിൽ നട്ടിട്ടുണ്ടെങ്കിൽ പന്നി തരില്ല.
കിട്ടിയല്ല ഈ വാതിക്കല്,
അതിന് നമ്മൾ മുറ്റത്ത് കൊണ്ടുപോയി നട്ടു വെച്ചതാണേ, അതുകൊണ്ട് കിട്ടി കേട്ടോ.
അതുകൊണ്ട് കിട്ടിയത്.
അപ്പൊ നമുക്കിനി അടുത്ത പ്രാവശ്യം ഇതിനെ കുറച്ചധികം നടാം.
നടണം.
മുറ്റത്തിന്റെ സൈഡിൽ കൂടെ നടുക മാത്രമല്ല, നമ്മൾ ഗ്രീൻ നെറ്റും കൂടി സൈഡിൽ കൂടി വെച്ച് കൊടുത്തു കേട്ടോ.
അതെ
ബാക്കിയെല്ലാം ഗ്രോ ബാഗിലാക്കിയിട്ട് മുറ്റത്തിനുള്ളിൽ തന്നെ കയറ്റി വെച്ചു.
അതെ.
അപ്പൊ ഇതിന് നമുക്ക് കുറേ ആക്കി നടാൻ പറ്റുമല്ലേ മേ?
ഇത് ആ അതെ, എത്ര കിളുമ്പുണ്ടാവും അറിയില്ല, കുത്തി വെച്ച് നോക്കണം.
നടു കുത്തി അങ്ങ് വെച്ചേക്കണം അല്ലേ?
ഉം, എന്നാ കിളുമ്പ് വരും. അപ്പൊ മുറിച്ച് മുറിച്ച് നടാം.
അപ്പൊ ഇതാണ് ഇന്നത്തെ ചേന വിശേഷം.